Hello my guys, welcome back to channel Palakkadan family. അപ്പൊ ഗൈസ്, ഞാൻ ഇപ്പൊ നിൽക്കുന്നത് കുതിരാനിലാണ്. വേറെ ഒന്നുമല്ല, ഇന്നൊരു അടിപൊളി വിശേഷം എന്ന് പറഞ്ഞാൽ എന്റെ ലൈഫിൽ ഏറ്റവും കൂടുതൽ ഞാൻ 4 വർഷമായിട്ട് ഞാൻ വെയിറ്റ് ചെയ്തിരുന്ന ഒരു ദിവസമാണ് ഇന്നത്തെ ദിവസം എന്ന് പറയുന്നത്. എന്താന്ന് പറഞ്ഞാൽ എന്റെ സിനിമയുടെ പൂജയാണ് ഇന്നത്തെ. ഇന്ന് ഫാമിലി സർക്കസ് എന്നാണ് എന്റെ മൂവിയുടെ പേര്. ഒരുപാട് സീനിയർ ആർട്ടിസ്റ്റുകൾ, പറഞ്ഞാൽ നമ്മൾ സിനിമയിൽ കണ്ട ഒരുപാട് ഒരുപാട് ആർട്ടിസ്റ്റുകൾ ഇതിൽ അഭിനയിക്കുന്നുണ്ട്. അപ്പോൾ നിധി സാറാണ് എനിക്കൊരു വേഷം തന്നത്. ഒരുപാട് സന്തോഷമുണ്ട് സാർ, ഈ ഒരു അവസരത്തിന് നന്ദി പറയാണ്. അതുപോലെ തന്നെ നിങ്ങളോട് ഞാൻ നന്ദി പറയാണ്, കാരണം അത്രമാത്രം ഞാൻ വെയിറ്റ് ചെയ്തിരുന്ന ദിവസമാണ് ഇന്നത്തെ ദിവസം. അപ്പൊ നേരെ തൃശ്ശൂരിക്ക് പോവാ. ഒരുപാട് ആർട്ടിസ്റ്റുകളെ എല്ലാം നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. എന്തായാലും thank you. അപ്പൊ നേരെ തൃശ്ശൂർ. Okay guys. അപ്പൊ ഗൈസ്, നമ്മളിത് ഏകദേശം തൃശ്ശൂർ ഏകദേശം എത്താറായിട്ടുണ്ട് കേട്ടോ. ഓൾമോസ്റ്റ് അവിടെ എല്ലാ മീഡിയക്കാരും എല്ലാവരും സെറ്റായി നിൽക്കുന്നത്. അപ്പൊ നമുക്ക് പോണ വഴിക്ക് രേണു ചേച്ചി വന്ന് ഇറങ്ങിയിട്ടുണ്ട്. അപ്പൊ രേണു ചേച്ചിനെ എടുത്തിട്ട് വേണം നമുക്ക് നേരെ അങ്ങോട്ട് പോകണമെങ്കിൽ. അപ്പോൾ സത്യം പറഞ്ഞാൽ ഒരുപാട് സന്തോഷമുണ്ട്, കാരണം ഞാൻ ഒരിക്കലും വിചാരിക്കാത്ത ഒരു സംഭവമാണ് എൻ്റെ ലൈഫിൽ കിട്ടിയത്. കാരണം ഞാൻ ഒരിക്കലും എക്സ്പെക്ട് ചെയ്തിട്ടില്ല. എക്സ്പെക്ട് ചെയ്ത് പറഞ്ഞാൽ ഞാൻ ഒരുപാട് ആഗ്രഹിച്ച് ആഗ്രഹിച്ച് വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്തിട്ട് എൻ്റെ 4 വർഷത്തെ, സത്യം പറഞ്ഞാൽ 4 വർഷത്തെ പ്രയത്നമാണ് ഇന്നത്തെ ഈ ഒരു ദിവസം. അതാ നിധി സാർ എന്ന് പറഞ്ഞ ഡയറക്ടർ സാറുള്ളതുകൊണ്ട് മാത്രം, അതുപോലെ രേണു ചേച്ചി എല്ലാവരും ഒരുപാട് സപ്പോർട്ട് ചെയ്തുകൊണ്ടും നിങ്ങളുടെ സപ്പോർട്ടും കൊണ്ട് മാത്രമാണ് ഇപ്പോൾ ഈ ഒരു പരിപാടിക്ക് ഞാൻ പോണത് തന്നെ. അപ്പോൾ എനിക്ക് ഭയങ്കര ടെൻഷൻ ഉണ്ട് ഒന്നാമത്തെ കാര്യം. അവിടെ എങ്ങനെയാണ് എന്താണെന്നുള്ളതൊന്നും എനിക്കറിയത്തില്ല. എൻ്റെ ലൈഫിൽ ഫസ്റ്റ് ടൈമാണ് ഞാൻ ഇങ്ങനെ ഒരു നല്ലൊരു ബഡ്ജറ്റ് മൂവിയിലേക്ക് ഒരുപാട് ആർട്ടിസ്റ്റുകളും സീനിയർ ആർട്ടിസ്റ്റുകളും ഉള്ള ഒരു മൂവിയിലേക്ക് നല്ലൊരു വേഷം കിട്ടിയിട്ട് ഞാൻ പോകുന്നത്. ഇങ്ങനെ നിധി സാറിനോട് എടുത്തൊരു thanks പറയുന്നുണ്ട്. അപ്പോൾ എന്തായാലും പോവാ ഗൈസ്, അവിടെ നിന്ന് ബാക്കി കാണാം. ഓക്കെ. അപ്പൊ ഗൈസ്, ഇതാ നമ്മൾ നമ്മുടെ സെലിബ്രിറ്റീനെ എടുത്തിട്ടുണ്ട് ഗൈസ്. ഇല്ല, നമ്മുടെ രേണു ചേച്ചീനെ നമ്മൾ തൃശ്ശൂരിൽ നിന്ന് പിക്ക് ചെയ്തിട്ടുണ്ട്. നമുക്ക് ഒരുപാട് ആൾക്കാർ അവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. ചേച്ചി എന്ത് പറയുന്നു വിശേഷം?
ഭയങ്കര സന്തോഷം. അടുത്ത സിനിമയുടെ പൂജയ്ക്കും ഇതിൽ നല്ലൊരു വേഷം കിട്ടിയതിന് ഒരുപാട് സന്തോഷം. പിന്നെ ഹാപ്പി ആയിട്ട് പോകുന്നു.
അല്ല, വീട്ടിലെല്ലാവരും സന്തോഷമായിരിക്കുന്നു, സുഖമായിട്ടിരിക്കുന്നു.
വലിയ സന്തോഷമൊന്നും എനിക്കില്ല. എന്നാലും
അതൊക്കെ മാറി ചേച്ചി. നമ്മുടെ ലൈഫ് എപ്പോഴും എപ്പോഴും നമുക്ക് ചേച്ചിക്ക് അറിയാം, ചേച്ചി ഒരുപാട് ഇതെന്ന് വന്നാണ്. പക്ഷെ ചേച്ചി ഇങ്ങനത്തെ എല്ലാം നിൽക്കുന്നത് അത് ദൈവം ഒരു ദിവസം മാറും.
ഇതിന്ന് വന്നല്ല, ഇങ്ങനെ തന്നെ നിക്കുന്നു.
നമ്മളിപ്പോ അമ്പലത്തിലൊക്കെ ഒന്ന് പോയി വടക്കുന്നാഥനിലൊക്കെ പോയിട്ടാണ് നമ്മളിപ്പോ നേരത്തെ തിരിച്ചു പോകുന്നത്. കാരണം നമ്മൾ പരിപാടിക്ക് ഇറങ്ങുമ്പോൾ ദൈവത്തിനെ കണ്ട അനുഗ്രഹം വാങ്ങി അല്ലേ ചേച്ചി? ദൈവത്തിനെ നമ്മൾ അനുഗ്രഹമൊക്കെ വാങ്ങി എന്നിട്ടാണ് നമ്മൾ പോകുന്നത്. എന്തായാലും
എപ്പോഴും നമുക്ക് ദൈവം എന്ന് വിളിച്ച് നടക്കുന്നത് നമ്മളൊക്കെയാണ്.
അതെ, കാരണം അത്രയും സംഭവമായിരുന്നു പോകുന്നുണ്ട്.
ഞാൻ അങ്ങനെയാണ്.
എന്തായാലും ഈ ഒരു നമ്മുടെ ഒരുപാട് ആഗ്രഹിച്ചുള്ള ഒരു വർക്കാണ് എൻ്റെ വർക്ക്. ചേച്ചിക്ക് അറിയാം ഒരുപാട് ആഗ്രഹിച്ച ചേച്ചി പിന്നെ ഒരുപാട് വർക്കുകളും ഇതൊക്കെയായിട്ട് ഫുള്ള് അല്ല ഫുള്ള് തിരക്കിലും ഇതൊക്കെയായിട്ടാണ് ചേച്ചി നടക്കുന്നത്.
തീർച്ചയായും. ഏ, അങ്ങനെയല്ല.
ഫുള്ള് ഒരു പെൺകുട്ടി ഇത്രമാത്രം ഓടുന്നത് നമ്മൾ വളരെ റയറാണ്. ഇപ്പൊ എൻ്റെ വീട്ടിലാണെങ്കിൽ ശരി, വളരെ കുറവാണ് കാണുന്നതെല്ലാം. അത്രമാത്രം ചേച്ചി ചെയ്യുന്നുണ്ട്. ഭക്ഷണം കഴിച്ചാ? ഇന്ന് എന്താ കഴിച്ച് പറയൂ?
ഒരു പകുതി ഇടിയപ്പം.
ഇതാണ് ഫുഡ്, രേണു സുധിയുടെ ഫുഡാണ് ഗൈസ്. ആകെ ഇതാണ് ഒരു ഇടിയപ്പത്തിന്റെ പകുതി, ഇത്രേ കഴിക്കത്തുള്ളൂ. അപ്പൊ എന്തായാലും നമ്മൾ നേരെ ഇനി പോവാം. ഏതാ സ്ഥലത്തിന് ആ ലൊക്കേഷൻ എനിക്ക് അറിയോ? സ്ഥലം അറിയോ?
എഴുത്തച്ഛൻ.
ആ എഴുത്തച്ഛൻ ഹാളാണ് തൃശ്ശൂരിൽ കേട്ടോ.
ചോദിച്ച് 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 പോകാം.
അപ്പൊ ചോദിച്ച് ചോദിച്ച് നമ്മൾ പോവാം.
അതെ.
അപ്പൊ ഗൈസ് നേരെ ഇനി ലൊക്കേഷനിലേക്ക്.
അപ്പോൾ ഗൈസ്, എൻ്റെ ജീവിതത്തിലെ ഏറ്റവും നല്ലൊരു നിമിഷം കേട്ടോ ഈ നിമിഷം എന്ന് പറയുന്നത്. കാരണം ഞാൻ ആദ്യമായിട്ട് അഭിനയിക്കാൻ പോകുന്ന സിനിമയുടെ പൂജയ്ക്കാണ് ഞാൻ വന്നേക്കുന്നത്. പൂജ കേട്ടോ, സിനിമയുടെ പൂജ കാണാത്ത ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു വ്ളോഗിലൂടെ ഞാൻ നമ്മളെ പൂജ കാണിക്കുന്നത്. അപ്പോൾ ഞാൻ മാത്രമല്ല കേട്ടോ, ഒരുപാട് ഒരുപാട് ആർട്ടിസ്റ്റുകളൊക്കെ ഇരിക്കുന്നത്. എൻ്റെ മുന്നിലിരിക്കുന്നത് നമ്മുടെ കസ്തൂരിമാൻ സിനിമയിൽ മറ്റേ ഡയലോഗൊക്കെ പറയത്തില്ലേ, അധ്വാനിക്കുന്നവർക്കും അങ്ങനെ പറഞ്ഞിട്ട് ആ ചേട്ടനൊക്കെയാണ് കേട്ടോ അവിടെ ഇരിക്കുന്നത്. അതിൻ്റെ തൊട്ടപ്പുറത്ത് രജിത് സാർ ഇരിക്കുന്നുണ്ട്, പിന്നെ ജിൻഡോ ചേട്ടനുണ്ട്, തൊട്ട് ബാക്കിൽ നമ്മുടെ വില്ലനായിട്ടൊക്കെ അഭിനയിച്ച ഒരുപാട് ആൾക്കാരുണ്ട്, ദാസേട്ടനുണ്ടായിരുന്നു. ഇപ്പോൾ അതായത് ഞാൻ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് ആ ചേട്ടൻ്റെ പേരാട്ടോ സാജൻ ചേട്ടൻ എന്ന് പറയുന്നത്. സാജൻ ചേട്ടൻ ഇതിലെ പ്രൊഡക്ഷൻ കൺട്രോളറാണ്. അപ്പോൾ അങ്ങനെ ഒരുപാട് ഒരുപാട് ആർട്ടിസ്റ്റുകളുണ്ട്. ഫുള്ള് മീഡിയക്കാരും ഒരു 10-500 പേരുണ്ട് കേട്ടോ. പിന്നെ എൻ്റെ തൊട്ട് ബാക്കിൽ ഇതാ അങ്ങനെ സംസാരിച്ചിട്ടുണ്ട്, അതാണ് നമ്മുടെ ജോ എന്ന് പറഞ്ഞ ആളുടെ ജോയും കേട്ടോ. ആള് എന്താ, ആള് വെറൈറ്റി ക്യാരക്ടർ കേട്ടോ. ആളെ നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. കാരണം നമ്മുടെ ക്രോണിക് ബാച്ച് സിനിമയിൽ നമ്മുടെ ഇന്നസെൻറ്റ് ചേട്ടൻ്റെ തലയിലേക്ക് മറ്റേ ആ ഒരു എടുത്ത് കല്ലെടുത്തെറിഞ്ഞിട്ട് മോര് വീഴത്തില്ലേ, ആ മോനാണ് ആ കുട്ടി കേട്ടോ. ഓക്കെ, ആ ആളാണ് കേട്ടോ ആൾ. ഇപ്പോൾ ജിൻഡോ ചേട്ടൻ പൂജയൊക്കെ സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ പൂജയെല്ലാം നമുക്ക് അടിപൊളിയായിട്ടായിരുന്നു. എൻ്റെ ഏറ്റവും വലിയൊരു ആഗ്രഹമായിരുന്നു കേട്ടോ അങ്ങനെ പൂജ ഒരു സിനിമയിൽ അഭിനയിക്കണം എന്നുള്ളതും. അപ്പോൾ അതിൽ ഇത്രയും നല്ലൊരു വേഷം തന്നതിന് ഏറ്റവും വലിയ സന്തോഷം പറഞ്ഞ നിതീഷ് സാറാട്ടോ. നമ്മുടെ ഈ സിനിമയുടെ ഡയറക്ടറാണ് നിതീഷ് സാറ്, അതുപോലെ തന്നെ പ്രൊഡ്യൂസർ. അങ്ങനെ അപ്പോൾ നമ്മുടെ പൂജയൊക്കെ ഏകദേശം കഴിയാറായ സമയത്ത് നമുക്കിങ്ങനെ അരിയൊക്കെ ഇട്ടിട്ട് ഒരു തൊട്ടുനൂറ് വയ്ക്കുന്ന ഒരു ചടങ്ങുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ പ്രാർത്ഥിച്ചിട്ട് ഞാൻ എൻ്റെ മനസ്സ് സത്യം പറഞ്ഞാൽ മനസ്സറിഞ്ഞ് പ്രാർത്ഥിച്ചിട്ട് ഇത് ഏറ്റവും നല്ല വിജയമായിരിക്കണേ എന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ ഞാൻ എൻ്റെ ഒരു ഇതിട്ടത്. അപ്പോൾ അതിന് ശേഷം കുറേ ആൾക്കാർ വന്ന് സംസാരിച്ചു. അങ്ങനെ കുറേ സംഭവങ്ങൾ നടന്നു കേട്ടോ.
നമ്മുടെ പ്രിയപ്പെട്ടവരെല്ലാവരും തന്നെ ശ്രീ ടി.ജെ. രവി സാർ, അതുപോലെ ശ്രീ ഗുരുവായൂർ, ശ്രീ നെൽസൺ ഐപ്പ് കൂടി ഒരുപാട് പേരൂടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അവരൊക്കെ തന്നെ നമ്മൾ വേദിയിലേക്ക് ക്ഷണിക്കുന്നതായിരിക്കും. ഈ ഒരു സമയം നിതീഷ് സാറും അതുപോലെ സീമൻ സാറും ചേർന്നിട്ട് ആ ഒരു ടൈറ്റിൽ ലോഞ്ച് നിർവഹിക്കാനായിട്ട് കൂടെ റിക്വസ്റ്റ് ചെയ്യുന്നു.
നമസ്കാരം.
അതുകൂടി ഒന്ന് നമ്മൾ ഈ സമയം വാച്ചൗട്ട് ചെയ്യാം.
കുറച്ച് കഴിഞ്ഞപ്പോൾ നമ്മുടെ ദാസേട്ടനും ഞാനും ഒറ്റ ഫ്രെയിമിലിട്ട് ഒരുപാട് ആൾക്കാർ ഇപ്പോൾ രേണു ചേച്ചിനൊപ്പം അഭിനയിച്ച രണ്ട് നായകന്മാരെന്ന് പറഞ്ഞിട്ട് ഞാനും നമ്മുടെ ദാസേട്ടനും ഒരുമിച്ച് ഫ്രെയിമിൽ വന്നപ്പോൾ ഫുള്ള് മീഡിയക്കാർ അത് ഫുള്ള് കവർ ചെയ്യായിരുന്നു.
ഇതൊരു മോട്ടിവേഷൻ കൂടിയാണ്. ആ.
അപ്പോൾ നമ്മുടെ ഫംഗ്ഷൻ ഏകദേശം തുടങ്ങാൻ സ്റ്റാർട്ടായി. അപ്പോൾ നമ്മുടെ ജിൻഡോ ചേട്ടൻ ബിഗ് ബോസ് അത്ര എൻട്രി ഒക്കെ വെച്ചിട്ടായിരുന്നു അവർ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. നല്ലൊരു അടിപൊളി എൻട്രി ഒക്കെ കൊടുത്തിട്ടാണ് നമ്മുടെ ജിൻഡോ ചേട്ടൻ അത് ലീഡിലേക്ക് എടുത്തത്. പിന്നെ ജിൻഡോ ചേട്ടനാണ് നമ്മുടെ ഈ മൂവിയിലെ നായകൻ. ഫാമിലി സർക്കസ് എന്നാണ് ഈ മൂവിയുടെ പേര്. നല്ലൊരു comedy and fun and entertainment ലെവലാണ് ഈ ഒരു ചിത്രം പോകുന്നത് തന്നെ.
എനിവേ, ഇത്രയും പേരാണ് നമ്മുടെ സ്റ്റേജില് ഒരു കുടുംബം പോലെ, ഒരു ഫാമിലി പോലെ തന്നെ ചേർന്ന് നിൽക്കുന്നത്. പിന്നെ നിങ്ങൾ എല്ലാവരും ഉണ്ടല്ലോ. എനിവേ, നമ്മുടെ ഭദ്രദീപം തെളിയിക്കുന്ന ചടങ്ങിലേക്ക് ഈ സമയം നീങ്ങാനായിട്ട് ആഗ്രഹിക്കുകയാണ്. അപ്പൊ നമ്മുടെ ടി.ജെ. രവി സാറും അതുപോലെ തന്നെ നെൽസൺ സാർ, നമ്മുടെ പ്രൊഡ്യൂസർ ഡയറക്ടർ, എല്ലാവരും തന്നെ മുന്നിലേക്ക് ഒന്ന് ചേർന്ന് നിൽക്കാൻ പ്രത്യേകമായിട്ട് അറിയിക്കുന്നു. ഭദ്രദീപം തെളിയിക്കുന്ന ചടങ്ങാണ് ഈ ഒരു സമയം വേദിയിൽ നടത്താനായിട്ട് പോകുന്നത്. നമ്മുടെ ഇന്നത്തെ ഒരു ഇവന്റിലെ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ഭാഗമാണ് ഈ ഒരു ഭദ്രദീപം തെളിയിക്കുന്ന ഈ ഒരു ചടങ്ങ്. ഇത്രയും സമയം നൽകിയതുപോലെ തന്നെ നമ്മുടെ തുടങ്ങുന്ന ഈ ഒരു ചടങ്ങുകൾക്കും ഭദ്രദീപം തെളിയിക്കലും മറ്റു ചടങ്ങുകൾക്കും ഒക്കെ തന്നെ നിങ്ങളുടെ എല്ലാവരെയും നല്ലൊരു പിന്തുണ ഞങ്ങൾ ഏറ്റവും സ്നേഹപൂർവ്വം തന്നെ പ്രതീക്ഷിക്കുകയാണ് ഈ ഒരു സമയം.
ഇന്ന് ഈ കണ്ടതുപോലെ വളരെ ഭംഗിയായിട്ട് ഈ സിനിമ നന്നായി അവസാനിച്ച് സ്റ്റേജിൽ, മറ്റേ തിയേറ്ററിൽ നന്നായിട്ട് ഇപ്പം ഈ നിൽക്കുന്ന മാതിരി ടിക്കറ്റ് കിട്ടാതെ കാത്തിരിക്കുന്ന ആൾക്കാർ പുറത്തുണ്ട്. അതുപോലെ തിയേറ്ററിൽ വരുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. ഓക്കെ, ഞാൻ കൂടുതൽ സംസാരിക്കാൻ ഇപ്പം സമയമല്ല, ഒരുപാട് പേരുണ്ട്. ശിവജി എന്നെ ഇങ്ങനെ തോണ്ടിക്കൊണ്ടിരിക്കണം മതി എന്ന് പറയാൻ വേണ്ടി, അതുകൊണ്ടാണ് ഞാൻ നിർത്തുകയാണ്. എന്തായാലും എല്ലാവിധ അനുഗ്രഹങ്ങളും. പ്രൊഡ്യൂസർ പേടിക്കണ്ട കേട്ടോ. എന്തറിയോ, പണ്ട് കാലത്ത് കുട്ടിക്കാലത്ത് എനിക്കുണ്ടായിരുന്നൊരു വലിയ ചുമതല എല്ലാ വീട്ടിലും ഒന്നാം തീയതി കിടക്കുക എന്നുള്ളതാണ്. അന്ന് കാലത്ത് ഈ ഒന്നാം തീയതി ആയി കഴിഞ്ഞാൽ, മലയാളം മാസം ഒന്നാം തീയതി കഴിഞ്ഞു കഴിഞ്ഞാൽ കയറിയ കാലെടുത്ത് കുത്തിയാൽ വലിയ കുഴപ്പമില്ലാത്തൊരു കുട്ടിയെ കൊണ്ടായിട്ട് ആ വീട്ടിലേക്ക് ആദ്യം.
എൻ്റെ കൂടെ ഒരുപാട് പേര് വർക്ക് ചെയ്തിട്ടുണ്ട്. അവരിൽ
വെക്കുന്ന അല്ലെങ്കിൽ നമുക്ക് പരിചയമുള്ള ഒരു മുഖമാണ് ശ്രീ പ്രതീഷ് പ്രകാശിന്റേത്. സ്നേഹപൂർവ്വം തന്നെ ക്ഷണിക്കുകയാണ്. മലയാള സിനിമയ്ക്ക് ലഭിച്ചിട്ടുള്ള മറ്റൊരു ആക്ടർ കൂടിയാണ് അദ്ദേഹം, പ്രതീഷ് പ്രകാശ്. Welcome ചെയ്യുന്നു. ആൻഡ് ഇനി അടുത്തതായിട്ട് വളരെ റെസ്പെക്റ്റോട് കൂടി തന്നെ നമ്മൾ വേദിയിലേക്ക് ക്ഷണിക്കാനായിട്ട് ആഗ്രഹിക്കുന്ന വ്യക്തിത്വമാണ് ഫിലിം ഡയറക്ടർ കൂടിയായിട്ടുള്ള മിസ്റ്റർ വേണു ബി നായർ. ഒരു നല്ല കയ്യിൽ കൊടുത്തുകൊണ്ട് വേണം അദ്ദേഹത്തെ ആദരവോട് കൂടി തന്നെ സ്നേഹപൂർവ്വം വേദിയിലേക്ക് സമയം ക്ഷണിക്കുകയാണ്. ഫാമിലി സർക്കസ് മൂവിയുടെ പൂജാ സെറമണിയും ചേഞ്ച് മൂവിയുടെ ഓഡിയോ ലോഞ്ച് സെറമണീസിലേക്കാണ് നിങ്ങൾ എത്തിച്ചേർന്നിരിക്കുന്നത്. ശ്രീ വേണു ബി നായരാണ് ഈ സമയം ജോയിൻ ചെയ്തിരിക്കുന്നത്.
ആൻഡ് ഇനി അടുത്തതായിട്ട് എത്തിച്ചേരാനായിട്ട് പോകും.
അപ്പോൾ ഗൈസ്, ഫംഗ്ഷനും ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടി വന്നിട്ട് നമുക്ക് ചെറിയ രണ്ട് ഇൻ്റർവ്യൂസും സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇൻ്റർവ്യൂ ഇതെല്ലാം കഴിഞ്ഞായിരുന്നു. അപ്പോൾ ഇൻ്റർവ്യൂ എല്ലാം കഴിഞ്ഞതിന് ശേഷം നല്ലൊരു ബിരിയാണി ഇതുണ്ട്. നമ്മുടെ ദാസേട്ടൻ ഉണ്ടായിരുന്നു, നമ്മുടെ ഫ്രണ്ട് അബി ഉണ്ടായിരുന്നു, പിന്നെ അതിൻ്റെ പ്രൊഡക്ഷൻ ടീംസും അങ്ങനെയുള്ള കുറേ ആൾക്കാരുണ്ടായിരുന്നു. അപ്പോൾ ഇതാ നമ്മുടെ സാജൻ ചേട്ടനും ചേച്ചിയും കൂടെ ഇരിക്കുന്നുണ്ടായിരുന്നു. നല്ല അടിപൊളി ഫുഡായിരുന്നു. ഫുഡെല്ലാം കഴിച്ച് ഞങ്ങളങ്ങടെ ഇന്നത്തെ ഒരു സന്തോഷം, എത്ര സപ്പോർട്ട് ചെയ്ത് നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് ഈ ഒരു ലെവലിൽ ഞാൻ എത്തിയത്. കാരണം എൻ്റെ ലൈഫിലെ ഏറ്റവും വലിയ ആഗ്രഹമാണ് ഇന്ന് സാധിച്ചത്. എന്തായാലും ഒരുപാട് സന്തോഷമുണ്ട്. ഇനിയും വരും ദിവസങ്ങളിൽ ബിഗ് സ്ക്രീനിൽ കാണാൻ ഞാനും വെയിറ്റിംഗ് ആണ്. എന്നെ കാണാൻ ഞാൻ തന്നെ വെയിറ്റിംഗ് ആണ്. ഈ സിനിമ നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യണം. നിതീഷ് സാറിന് ഒരുപാട് thanks പറയുന്നു. Thank you, thank you guys.